ഇന്നും നമ്മളെ അയൽവക്കത്ത് ഒരു വീട്ടിൽ കൂടലാണ്. അപ്പോൾ അതിന് ആമ്പിള്ളേരെല്ലാം പോയി. അപ്പോൾ ഞാനും മക്കളും പെൺകുട്ടികളും പോകാൻ വേണ്ടി നോക്കണം. അപ്പോൾ നമുക്ക് വേസ്റ്റ് ഇടുന്ന ടാങ്ക് കിട്ടി പഞ്ചായത്തിൽ നിന്ന്. അപ്പോൾ അതൊന്ന് സെറ്റാക്കാനുണ്ടേനു. ഞാനൊന്ന് അസർക്ക് അതെല്ലാം വൃത്തിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിൽ കൂടലിന് പോകാൻ വേണ്ടിയിട്ട് ഉള്ള ഒരുക്കങ്ങൾ നമുക്ക് മക്കളെല്ലാം കുളിച്ച് മാറ്റുന്നുണ്ട്. നമുക്കിതൊന്ന് തേക്കാം. അപ്പം ഞായറാഴ്ച ദിവസങ്ങളിൽ ഇപ്പം അധികം കല്യാണം, വീട്ടിൽ കൂടൽ, കല്യാണം, വീട്ടിൽ കൂടൽ, ഇതന്നെ പരിപാടി.
അപ്പം എനിക്ക് എന്ത് പണിയെടുക്കാനാ മടിയെന്ന് ചോദിച്ചാൽ ഒന്നേ പറയാനുള്ളൂ കേട്ടോ, ഇസ്തിരി ഇടുന്ന പണി എനിക്ക് നല്ല മടിയാണ്. അപ്പം എന്താണെന്നറിയില്ല, എനിക്ക് ഇസ്തിരി ഇടുന്നതിനോട് വലിയ താല്പര്യമില്ല, മടിയാണ്. പിന്നെ ഞാനധികം ഡ്രസ്സ് തേച്ചിട്ടൊന്നും ഇടലില്ല. പിന്നെ ഇതൊരു ചുളുക്ക് പിടിച്ച ഡ്രസ്സ് പോലെ ആയതുകൊണ്ടൊന്ന് തേക്കാമെന്ന് വെച്ചു. പിന്നെ നമ്മളെ ഇവിടെ എല്ലാവരും അവരവരുടെ ഡ്രസ്സ് അവരവർ തന്നെ ഇസ്തിരി ഇട്ടിട്ട് ഇടലാണ്. നമ്മൾ മൊത്തത്തിൽ ഇസ്തിരി ഇട്ടിട്ട് വെക്കലില്ല. എല്ലാ ദിവസവും അന്നന്നത്തെ ആവശ്യത്തിനുള്ളത് എവിടെയെങ്കിലും പോകുമ്പോൾ ഇസ്തിരി ഇടും. മടക്കി വെച്ചിട്ട് പിന്നെയും ചുളുക്ക് വരില്ല. അതുകൊണ്ട് പിന്നെ അന്നേരം അന്നേരം തേച്ചിട്ട് ഇടലാണ്. അപ്പോൾ ഞാൻ പൊതുവേ തേക്കലില്ല. അപ്പോൾ ഇവിടെ നാസർക്ക തേക്കും, മോന്. പിന്നെ സ്കൂളിൽ പോകുന്ന സമയത്ത് കുട്ടികളെ ഡ്രസ്സും കാര്യങ്ങളെല്ലാം നാസർഖാൻ്റെ ഡ്രസ്സ് ഇസ്തിരി ഇടുമ്പോൾ നാസർക്ക തന്നെ ഇസ്തിരി ഇട്ട് വെക്കും. പിന്നെ ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന പാടും നാസർഖാൻ്റെ പുരക്ക് ചിരട്ട കത്തിച്ചിട്ടേനും ഇസ്തിരി ഇടൽ ചിരട്ടപ്പെട്ടിയിൽ. അപ്പം പെങ്ങളെല്ലാവരുടെ ഡ്രസ്സും വീട്ടിൽ നിന്ന് ഇടുന്നതും പുറത്ത് പോകുമ്പോൾ ഇടുന്നതും എല്ലാം തേച്ച് മടക്കി എടുത്ത് വെക്കും. അപ്പം അന്നത്തെ ഇത് ഓർക്കുമ്പോൾ ഇപ്പോൾ ഒന്നും ഒരു വലിയ പണിയല്ല. എന്ന് വെച്ചാൽ ഇപ്പോൾ എന്ന് വെച്ചാൽ കറണ്ട് കുത്തിയിട്ട് ചിരട്ട കത്തിക്കണ്ട, ഒന്നും കത്തിക്കണ്ട, എല്ലാ പണിയും എളുപ്പമല്ലേ. അന്നേരം ചിരട്ട ഇങ്ങനെ കത്തിച്ചിട്ട് കനൽ ഇതാക്കി ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തിട്ടില്ലെങ്കിൽ പണി പാളും ചെയ്യും.
അപ്പോൾ ഇത് ഇസ്തിരി ഇടാൻ ഒന്നും പറ്റില്ല. ഇത് എന്ന് വെച്ചാൽ ഒരു ചുളുക്കുള്ള പോലത്തെ ഒരു ഡ്രസ്സാണ്. അപ്പോൾ ഇസ്തിരി ഇട്ടിട്ടൊന്നും കാര്യമില്ല, ഇളം ചൂടിലേ ഇടാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ കുറച്ച് ചൂടായിട്ടായിട്ടുണ്ടെങ്കിൽ കത്തിപ്പോവും. അതുപോലത്തെ തുണിയാണിത്, കണ്ടില്ലേ. അപ്പോൾ ഒരു ചെറുപയർ പച്ച പോലത്തെ ചുരിദാറാണിത്. അപ്പം നമുക്ക് പെട്ടെന്ന് കുളിച്ച് മാറ്റി പുരേ കൂടലോ അവിടെ പോയിട്ട് വാവ നല്ല ഉറക്കമാണ്. പുരേ കൂടലിന് പോകാൻ ഒരുങ്ങി പച്ച ചുരിദാറാണ്. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് ചുളുക്ക്, തേച്ചിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ സമയം ഒരുപാട് വൈകി, വീട്ടിൽ കൂടലായതുകൊണ്ട് ഇത്ര നേരം വൈകി പോയാലും പ്രശ്നമില്ല.
നമുക്കിനി അങ്ങെത്തിയിട്ട് കാണാം. അപ്പം കുറച്ച് നേരം വൈകി. പുരക്കൂടലൊക്കെ കുറച്ച് നടക്കാനുണ്ട്. നമ്മളെ തൊട്ട അയൽവാസിൻ്റെ മോൻ്റെ വീട്ടിൽ കൂടലാണ്. ബിരിയാണി ഇന്നാണോ? മഴയുണ്ടെന്നോലം. റബ്ബർ തോട്ടത്തിൻ്റെ ഉള്ളിലോട്ടാണ് നമ്മൾ പോകുന്നത്. റോഡുണ്ട്, ചുറ്റി വളഞ്ഞിട്ട് പോകണം. അതുകൊണ്ട് നമ്മൾ റബ്ബറിലെ കൂടെ കയറി.
അങ്ങനെ നമ്മൾ റബ്ബർ തോട്ടം കഴിഞ്ഞ് റോഡുമേലേക്ക് എത്തി. അസാൻ മോന് നടക്കണമെന്ന് പറയുന്നുണ്ട്.
അസാന് നടന്ന് മടുത്തോണ്ട് ഞാൻ എടുത്തിട്ടുള്ളത്. ഓനിക്ക് ആദ്യം എടുക്കാന്ന് പറഞ്ഞവരും കേട്ടില്ല. ഇപ്പോൾ എനിക്ക് കുറച്ച് ദൂരം നടക്കാനുണ്ട്. ഇവിടെ തോടുണ്ടോ? അങ്ങറ്റത്ത് കാണുന്ന നോക്കിയാ. ക്ഷീണിച്ച് നടക്കുന്ന, ഇനിയും കുറച്ചും കൂടി നടക്കാനുണ്ടെന്ന് തോന്നുന്നു. വീടെത്തുമ്പോൾ നാസർക്ക വന്ന ഒരാളെ സ്കൂട്ടി കൂട്ടിയിട്ട് പോയി. ഞാനും നെജിലി മാത്രം നടന്നു പോന്നു. ഒരു കാലി ഓട്ടോറിക്ഷ പോലുമില്ല. ഞാനും നെജിലിയോ നാസർക്ക സ്കൂട്ടി പോയി. നടക്കാനുണ്ട് കുറച്ച്. അടുക്കെല്ലാം നിർത്താനായി കാറെല്ലാം കാണുന്നുണ്ട്.
അങ്ങനെ നമ്മൾ പൊരേക്കുടലിൻ്റെ അടുക്ക് എത്തി കേട്ടോ. അപ്പം ഒറ്റ നില വീട്. അപ്പോൾ നമ്മൾ കയറി ചെല്ലുന്നൊരു ഭാഗമാണിത്. അപ്പം ഇങ്ങേ സൈഡെല്ലാം ആളിരിക്കുന്നുണ്ട്, ആ ഭാഗമൊന്നും ഞാൻ കാണിക്കുന്നില്ല. അപ്പം നമ്മൾ വന്നത് തന്നെ ലേറ്റായിട്ടാണ്. അപ്പോൾ ആളുകളെല്ലാം ഫുഡ് കഴിക്കാനും അങ്ങനെ ഭാഗത്തെല്ലാം ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഭാഗങ്ങളൊന്നും ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ ഞാനിവരെ നമ്മൾ ഈ പെണ്ണുങ്ങൾക്ക് എവിടെ പോയാലും ഒരു അടുക്കളയൊന്ന് കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഇത് കണ്ടില്ലേ, ക്ലോക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പോൾ നല്ല ക്ലോക്കല്ലേ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം വൈകി പോയി വരാൻ. അപ്പം എല്ലാവരും ഭക്ഷണം കഴിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കും ഈ കാണുന്ന ഈ ഭാഗങ്ങളെല്ലാം ഒന്ന് ചെറുങ്ങനെ കൂട്ടുകാർക്ക് കാണിച്ചു തരാം ഈ ഭാഗങ്ങളെല്ലാം. അപ്പോൾ അങ്ങേ ഭാഗത്ത് ആളിരുന്നത് കൊണ്ട് ഞാൻ ഇങ്ങനെ മേലെ ഭാഗം മാത്രം കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പെണ്ണുങ്ങൾ കൂടുതൽ ചിലവഴിക്കുന്ന സ്ഥലം ഇല്ലേ, അടുക്കള, അതൊന്ന് കാണിക്കാൻ നോക്കാം. അപ്പോൾ എല്ലാ ഭാഗങ്ങളും ഇതുപോലെ വൃത്തിക്ക് കാണിക്കാൻ പറ്റുമെന്ന് ഒന്നുമില്ല, കാണുന്നില്ല. നല്ല സിമ്പിളായിട്ടുള്ളൊരു അടുക്കള. അപ്പോൾ അടുക്കളയും വർക്കേരിയും ഒന്നിച്ചുള്ളൊരു ഇതാണ്, നല്ല രസമുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളിതെല്ലാം കണ്ട് ഭക്ഷണം കഴിക്കാൻ പോകാമെന്ന് വിചാരിച്ച്.
ഇതാ ഈ ഒരു ബേക്കറിയാണ്.
അപ്പം ഭക്ഷണത്തിൻ്റെ കാര്യം പറയാമെന്ന് വെച്ചാൽ അടിപൊളിയാണ് കേട്ടോ. അടിപൊളിയാണെന്ന് വെച്ചാൽ നല്ല ഭക്ഷണം. ചിക്കൻ ബിരിയാണിയാണ് നമ്മൾ കഴിച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല ഫുഡാണ്. അപ്പം നമ്മളങ്ങനെ ഭക്ഷണം കഴിച്ച് ഇറങ്ങാൻ നോക്കുന്ന. അപ്പോൾ എല്ലാവരും വന്നവരെല്ലാം പോയി. അപ്പം നമ്മൾ കുറച്ച് അയൽവാസികളുണ്ട് എന്നെ അവിടെ കാത്തു നിന്നിട്ട്. അപ്പം നമ്മളെല്ലാവരും കൂടി ഒരു സ്ഥലത്ത് പോകാമെന്ന് വിചാരിച്ച് കുറച്ച് പിർത്തി തോട്ടമുണ്ട്, അതൊന്ന് കാണാൻ പോകാമെന്നെല്ലാം വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കലേനു. അങ്ങനെ ഇതാ ഇവിടെല്ലാം എല്ലാവരും ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് കുറച്ച് ആളുകൾ കഴിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ വീട്ടിൽ കൂടെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങി കേട്ടോ. അപ്പം അസാൻ മോനെയും മോളെല്ലാം പുരക്കേക്ക് പറഞ്ഞയച്ചിട്ട് ഞാൻ നമ്മളെ അയൽവാസികളൊന്നിച്ച് ഇങ്ങനെ പോകാനിറങ്ങി. അപ്പോൾ ഇവിടെ തൊട്ടടുത്ത് തന്നെ പിർത്തിത്തോട്ടമുണ്ട്, അതെല്ലാം ഒന്ന് കാണാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ ഇതുപോലെ കല്യാണം വീട്ടിൽ കൂടൽ വരുമ്പോൾ നമ്മളെല്ലാവരും ഒത്തുചേരുള്ളൂ. അപ്പം കണ്ടില്ലേ അണ്ടി വാങ്ങാൻ നല്ല രസമില്ലേ കാണാൻ. അപ്പം ഇതുപോലെ അപ്പം ഇതുപോലെ അണ്ടി മാങ്ങയെല്ലാം കിട്ടിയാൽ നല്ല ഉപ്പും കൂട്ടി തിന്നാൽ നല്ല രസമായിരിക്കും അല്ലേ. അപ്പം അത് പറയുമ്പം തന്നെ നല്ല രസം തോന്നുന്നുണ്ട്. പിന്നെ ഇതുപോലെ പച്ചപ്പും കാര്യങ്ങളും ഇതുപോലെ കണ്ടില്ലേ, കുഞ്ഞു കുഞ്ഞ് വൃത്തിമരം കാണുമ്പോൾ നല്ല രസം തോന്നുന്നുണ്ട്. നമുക്കിതിലേക്ക് ചാടി കയറാൻ തോന്നുന്നില്ലേ കാണുമ്പോൾ, നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ നാട്ടിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വീട്ടിൽ കൂടലിനടുക്ക വന്നെടുക്കുന്ന ഒരു നൂറ് മീറ്റർ ഇപ്പുറമാണ് ഇതുള്ളത്. നല്ല രസമാണ്. പിന്നെ അതിൻ്റെ ഇടയിലോട്ട് മാവും തൈയെല്ലാം വെച്ച് പിടിപ്പിച്ചിട്ട് നിറച്ച് മാങ്ങയെല്ലാം ആയിട്ടുണ്ട്. കാണാൻ നല്ല രസം തോന്നുന്നുണ്ട്. അപ്പം ഇതുപോലെ വൃത്തിത്തോട്ടലിപ്പം കുറവാണല്ലോ. അപ്പോൾ ഇതൊക്കെ മാങ്ങ കണ്ടില്ലേ. അപ്പോൾ ഇതുപോലെ കുഞ്ഞു തൈ, ഇത് ഒരു കൊല്ലം രണ്ട് കൊല്ലം കൊണ്ടെല്ലാം കായ്ക്കുന്ന തൈകൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പം കുറച്ച് സ്ഥലമുള്ളവർക്കായാലും ഇതുപോലെ രണ്ടോ മൂന്നോ വെച്ച് പിടിപ്പിക്കാം, നല്ല രസമുണ്ട് കാണാൻ. അപ്പം ഇങ്ങോട്ട് വന്നിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ കാഴ്ചകളെല്ലാം കാണുന്നത്. അപ്പം കൂട്ടുകാർക്കും കൂടി ഇതുപോലത്തെ കാഴ്ചകളെല്ലാം കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. എന്നാൽ എൻ്റെ ഒപ്പം വന്നവരെല്ലാം അപ്പുറമുണ്ട്. അപ്പോൾ നല്ല വൃത്തിത്തോട്ടമാണിത്. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നുണ്ട്. അപ്പം ഇതുപോലെയുള്ള കാഴ്ചകൾ ഇനിയും വരും. അപ്പോൾ നമുക്ക് കുറച്ച് അങ്ങോട്ടെല്ലാം പോയി നോക്കാം എന്തൊക്കെയുണ്ടെന്ന്. അപ്പോൾ ഒന്ന് കണ്ടില്ല, ഇതൊരു വീടിൻ്റെ മുറ്റത്താണ് റംബൂട്ടാൻ തൈയുള്ളത്, നിറച്ചും കായ്ച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിൻ്റെ തൊട്ടിപ്പുറത്തൊരു വീടിലേക്ക് വന്നതാണ്. അപ്പം ആ വരുന്ന വഴി ഇതാ കറിവേപ്പിലെല്ലാം കാണുന്നില്ല, നട്ട് പിടിപ്പിച്ച് നല്ല രസമുണ്ട് കേട്ടോ. അപ്പം ഇതിനെ വേപ്പിലാന്നും കറിവേപ്പിലാന്നെല്ലാം പറയും. അപ്പം എന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല. അപ്പം ഇതുപോലെ വൃത്തിത്തോട്ടം കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെയൊന്നും കാണാനില്ല. അപ്പോൾ കാണുമ്പോൾ കൗതുകം തന്നെയാണ് കേട്ടോ. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട്. ഇപ്പോൾ കാന്താരി തൈയും എല്ലാം ഉണ്ട്. ഓരോ കാന്താരി തൈ വെച്ച് പിടിപ്പിച്ചാൽ നമുക്ക് ഈ കൊളസ്ട്രോളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ കടലാസ് ചെടിയെല്ലാം കണ്ടില്ല, നല്ല അടിപൊളിയാണ്. അപ്പം ഇതാ റംബൂട്ടാൻ കണ്ടില്ല, നല്ല അടിപൊളിയാണ്. ഇതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെ കേട്ടോ. എല്ലാ ഫ്രൂട്ട്സിനും കാട്ടി നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം നമ്മളിവിടെ ഒരു തൊട്ടടുത്ത വീട്ടിലേക്കും കൂടി പോകുന്നുണ്ട്. അപ്പം അവിടെ കയറിയിട്ട് നമുക്ക് പെട്ടെന്ന് തിരിച്ചു പോകാനുണ്ട്. നമ്മൾ ഇങ്ങനെ വന്നതുകൊണ്ട് ഇങ്ങനെ വെറുതെ ഇറങ്ങിയതാണ്, ഇങ്ങനെയല്ലേ വരുള്ളൂ. അപ്പം അവരെല്ലാം മുന്നിൽ പോയതാണ്. ഈ വീട്ടിലേക്കാണ് നമ്മൾ വന്നത് കേട്ടോ. അപ്പം ഇടം വരെയാണ് നമ്മൾ വന്നിട്ട് പോകുന്നത്.